Hi friends, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ കറുത്ത പൊന്ന് എന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ കുരുമുളക് ചെടിയെക്കുറിച്ചാണ്. കുരുമുളക് ചെടിയുടെ ആരോഗ്യ ഗുണങ്ങൾ, അതുപോലെ തന്നെ പോഷക ഗുണങ്ങൾ, അതോടൊപ്പം ഇതിൻ്റെ കംപ്ലീറ്റ് കെയറിങ്ങിനെ കുറിച്ചുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ ആണ്. ഇപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. കേരളത്തിൻ്റെ ഒരു പ്രധാന നാണ്യവിളയാണ് നമ്മുടെ കുരുമുളക്. അതുകൂടാതെ നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സുഗന്ധ വ്യഞ്ജനവുമാണ് നമ്മുടെ ഈ കുരുമുളക് കേട്ടോ. അപ്പോൾ കുരുമുളക് നമുക്കറിയാം, നമ്മൾ എന്തൊക്കെ കറിയിൽ അതുപോലെ തന്നെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്, അതുപോലെ അങ്ങനെയുള്ള ബിരിയാണി, അങ്ങനെ എല്ലാ ഐറ്റംസിലും നമ്മൾ നമ്മുടെ പലഹാരമല്ലേ, കോഴിക്കോടൻ പലഹാരം എന്ന് പറയുമ്പോൾ ചട്ടിപ്പത്തിരി, അതുപോലെ തന്നെ നമ്മുടെ സമൂസ, അതിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു നല്ലൊരു നമുക്കൊരു നല്ല രുചിയാണ്, നല്ല സുഗന്ധമുള്ള നല്ല ഒരു ഇതാണ് നമ്മുടെ ഈ ഒരു കുരുമുളക് അല്ലേ. അപ്പോൾ ഈ കുരുമുളകിൻ്റെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നമ്മുടെ ഈ കുരുമുളകിനുണ്ട്. പിന്നെ ഇത് കർഷകർക്കൊരു വരുമാന മാർഗ്ഗമാണ് കേട്ടോ. അതായത് നമുക്കിപ്പോൾ വീട്ടിൽ വളർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് മൊത്തം നമുക്ക് പിന്നെ ഉപയോഗിക്കുകയും ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ വിൽക്കുകയും ചെയ്യാം. അത് കുരുമുളക് തന്നെ ഒരു ഏക്കറിൽ അല്ലെങ്കിൽ അൻപത് സെൻ അൻപത് സെൻറ്റിൽ ഇരുപത്തഞ്ച് സെൻറ്റിലൊക്കെ കൃഷിക്കാർ പിന്നെ കുരുമുളക് മാത്രം കൃഷി ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ അവർക്കൊക്കെ നല്ലൊരു വരുമാനമാണ്. കാരണം ഇതിനെ കറുത്ത പൊന്ന് എന്ന് പറയുമ്പോൾ ഒരു പൊന്നിൻ്റെ അത്ര തന്നെ, ഇപ്പം പൊന്നിനൊക്കെ നല്ല വിലയല്ലേ, അതുപോലെ തന്നെ കുരുമുളകിനും അധിക സമയത്തും വില കൂടി, ചെറിയ സമയത്ത് വില കുറഞ്ഞു അങ്ങനെ വരും. നമ്മൾ പിന്നെ തേങ്ങയൊക്കെ വില കുറഞ്ഞ് നാളികേരമൊക്കെ നമുക്ക് വില കുറഞ്ഞും കൂടിയും വരുമ്പോൾ തന്നെ കുരുമുളക്, പക്ഷെ എന്നാലും കുരുമുളകിന് നല്ല വിലയാണ്. നമ്മൾ വാങ്ങാൻ പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വിലയൊക്കെ മനസ്സിലാകുള്ളൂ അല്ലേ. അപ്പോൾ ഒരുപാട് പിന്നെ ഇനത്തിലുള്ള കുരുമുളകുണ്ടല്ലോ, ഒരുപാട് പേരുണ്ട്. ഞാനൊരു ഒരിക്കലൊരു പിന്നെ കുരുമുളകിൻ്റെ ഫാമിൽ പോയിരുന്നു. അവിടെ അത് പിന്നെ ഫുള്ളായിട്ടും പി വി സി പൈപ്പിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ കുരുമുളക് അധികമായിട്ട് വെക്കില്ല. ഇതൊക്കെ ഇപ്പം ഞാനിപ്പോൾ കാണിക്കുന്ന മൊത്തം പ്ലാവിൻ്റെ മുകളിൽ, അതുപോലെ തന്നെ തെങ്ങിൻ്റെ മുകളിൽ, കഴുങ്ങിൻ്റെ മുകളിലൊക്കെ കയറിയിട്ടുള്ള നമ്മുടെ കുരുമുളകാണ് കേട്ടോ. അത് ഈ പടർന്ന് പിടിക്കുന്ന സൈസ് കുരുമുളകുണ്ട്. അതായത് ഇങ്ങനെ ഒരു നമ്മളിപ്പോൾ നിലത്തൊക്കെ നിലത്താണെങ്കിൽ പടർന്ന് പിടിക്കൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഇത് മതിലിൻ്റെ മുകളൊക്കെ പറ്റി പിടിക്കും. അതിൽ നിന്നാണ് നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറ്റി കുരുമുളക് അല്ലേ. കുറ്റി കുരുമുളക് എന്ന് പറയുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ പറിക്കാൻ പറ്റും അല്ലേ. എളുപ്പത്തിൽ പറിക്കാൻ പറ്റുന്ന ഒന്നാണ്. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഇങ്ങനെ മതിൽ ഇങ്ങനെ മുകളിലേക്ക് എന്തെങ്കിലും ഇട്ടിട്ട് ഉപയോഗിച്ച് പറിക്കാണ്ട് നമ്മളെ കൈ കൊണ്ട് അതിനെ വേഗത്തിൽ പറിച്ചെടുക്കാൻ പറ്റുന്നതാണ് ഈ കുരുമുളക്, കുറ്റിക്കുരുമുളക്. കുറ്റിക്കുരുമുളക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ഒരു നേരത്തെ കാണിച്ച കുരുമുളകിൻ്റെ വള്ളി പടർന്നു പോയ വള്ളിയിൽ നിന്ന് നമ്മൾ അധികം ഒരു മൂപ്പെത്തിയ ഒരു പിന്നെ അത് പറ്റി പിടിക്കാതെ പുറത്തേക്ക് ചാടി നിൽക്കുന്ന സൈസിലുള്ള ഒരു കട്ടിങ്സ് എടുത്തിട്ടാണ് അതിൽ ഒരു മൂന്ന് ലീഫെങ്കിലും വെച്ചിട്ടാണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്. അങ്ങനെ നട്ടു കൊടുത്തതാണ് നമുക്ക് കുറ്റിക്കുരുമുളകായി വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് പറയാൻ കാരണം ഇതിൽ പിന്നെ മിനറൽസും വൈറ്റമിൻസൊക്കെ ഒരുപാടുണ്ട് കേട്ടോ ഈ കുരുമുളക് കുരുമുളകിൽ. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ മഗ്നീഷ്യം ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റമിൻ കെ ഉണ്ട്, വൈറ്റമിൻ ബി ഉണ്ട്, ഫൈബർ ഉണ്ട്, അതുപോലെ തന്നെ അയേണ്, അതുകൂടാതെ സിങ്ക്, അതുപോലെ തന്നെ സോഡിയം, പൊട്ടാഷ്യം എന്നിങ്ങനെ ഒരു എന്താ പറയുക മിനറൽസിൻ്റെയും വൈറ്റമിൻസിൻ്റെയൊക്കെ ഒരു കലവറ തന്നെയാണ് നമ്മുടെ ഈ ഒരു കുരുമുളക് കേട്ടോ. അത് നമുക്ക് പിന്നെ ഒരുപാട് പോഷക ഗുണങ്ങൾ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ ചുമ, ആസ്മ, സന്ധിവേദന, മലബന്ധനം എന്നിങ്ങനെ രോഗ രോഗത്തിനും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശക്തി ശക്തി നേടാനും അതുപോലെ തന്നെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനൊക്കെ നമുക്ക് നല്ലതാണ് ഈ കുരുമുളക്. ചില ആൾക്കാരൊക്കെ മുളക് ഉപയോഗിക്കുന്നതിന് പകരം, അതായത് ഈ വയറ്റിൽ പുണ്ണ് അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ മുളക് ഉപയോഗിക്കുന്നതിന് പകരം നമുക്കറിയാം കുരുമുളക് ഉപയോഗിക്കുന്നവരുണ്ടല്ലേ. കുരുമുളകാകുമ്പം അത്രത്തോളം മുളകിൻ്റെ അത്ര, അതായത് ചുവന്ന മുളകിൻ്റെ അത്ര എഫക്റ്റ് ഉണ്ടായാലും നമുക്ക് ശരീരത്തിന് ഈ ഒരു കുരുമുളക് നല്ലതുമാണ്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്നവരും എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പിന്നെ ഒരുപാട് അസുഖങ്ങൾക്ക് ഒരു പ്രതിവിധിയും കൂടിയാണ്. അപ്പം നമ്മുടെ ഭക്ഷണത്തിൽ നിത്യം ഉപയോഗിക്കുന്ന ഭക്ഷണത്തിൽ കുറച്ച് കുറച്ചെങ്കിലും നമ്മൾ കുരുമുളക് ആഡ് ചെയ്തിട്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ, പോഷക ഗുണങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് കർഷകർ നമുക്ക് പി വി സി പൈപ്പിലാണ് നട്ടു കൊടുക്കുന്നത്. പി വി സി പൈപ്പിൽ നട്ടു കൊടുക്കുന്നത് ഈ തടം കെട്ടിയിട്ട് ആ പി വി സി പൈപ്പ് അവിടെ ഉറപ്പിക്കണം കേട്ടോ. സിമെൻറ്റൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉറപ്പിച്ചതിന് ശേഷം, അങ്ങനെയാണ് ഫാം പോയവർ എന്നോട് പറഞ്ഞത്, ഇങ്ങനെ ഉറപ്പിച്ചതിന് ശേഷം അത് പിന്നെ അതിൽ നമുക്ക് ഒന്നോ രണ്ടോ വള്ളി വെച്ച് കൊടുത്തിട്ടാണ് അതിലാണ് ഈ പടർന്ന് കയറുന്നത് കേട്ടോ. പി വി സി പൈപ്പിൽ ഞങ്ങളവിടേക്ക് ചൂടി ചകിരിയില്ലേ, ചകിരിൻ്റെ അതിന് ചൂടി പറയുന്നത്, പിന്നെ അത് കെട്ടി കൊടുത്തിട്ടൊക്കെയാണ് പടർത്തുന്നത്. അല്ലാതെ നമുക്ക് അതുകൂടാതെ നമുക്ക് സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ കുറ്റിക്കുരുമുളക് നേരത്തെ കാണിച്ച കുറ്റിക്കുരുമുളക് ടെറസിലായാലും അതുപോലെ തന്നെ ചെറിയൊരു ഗ്രോ ബാഗിലായാലും ചട്ടിയിലായാലും ഒക്കെ നമുക്ക് ടെറസിലോ അല്ലെങ്കിൽ കുറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള കുരുമുളക് നമുക്ക് പറിച്ചെടുക്കാം. നമുക്ക് എന്തായാലും നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ കുരുമുളകിൻ്റെ പൊടി വാങ്ങുക അല്ലെങ്കിൽ കുരുമുളക് വാങ്ങിയാൽ എന്തായാലും ചെറുതായിട്ട് മായം ചേർത്തു. പക്ഷെ നമുക്ക് ഒരു മായമില്ലാതെ അല്ലെങ്കിൽ ഒരു കെമിക്കലും ഇല്ലാത്ത കുരുമുളക് നമുക്ക് നാടൻ കുരുമുളകായിട്ട് നമ്മൾ, എൻ്റെ വീട്ടിൽ ഒരുപാട് കുരുമുളകുണ്ട്. ഞങ്ങളുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനും വിൽക്കാറൊന്നുമില്ല, വീട്ടിലേക്കുള്ള ആവശ്യത്തിനും അതുപോലെ തന്നെ നമ്മുടെ ബന്ധുക്കൾക്കും അടുത്തുള്ളവർക്കൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. വള്ളി പെട്ടെന്ന് ഇത് പടർന്നു കയറുന്ന ഒരു വള്ളിയാണ്. ഈ ഇതിൽ തന്നെ ഒരുപാട് പേരുള്ള കുരുമുളകുണ്ട്, പേരൊന്നും എനിക്കറിയില്ല. വള്ളി പടർന്നു കയറുന്ന വള്ളിയാണ്. അപ്പോൾ വള്ളി കൊടുത്തിട്ടും ചില ആൾക്കാർക്ക് പിടിക്കുന്ന പിടിപ്പിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മുടെ മതിലായാലും പറമ്പിലായാലും ഒക്കെ ഇങ്ങനെ വള്ളി പോകും കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു സ്റ്റിക്കോ എന്തെങ്കിലുമൊക്കെ വെച്ച് പടർത്തിയാലാണ് നമുക്ക് നല്ല രീതിയിൽ കുരുമുളക് ഉണ്ടാകുക. പിന്നെ നമ്മൾ കുരുമുളക് കുറ്റിക്കുരുമുളക് കുരുമുളക് നടുന്ന ഒരു വീഡിയോ, ഒരു ഫുൾ വീഡിയോ ഞാൻ ചാനലിട്ടിട്ടുണ്ട്.
അഞ്ച് ചട്ടിയിലായിട്ട് മണ്ണിൻ്റെ ചട്ടിയിൽ ഞാൻ നട്ടു കൊടുക്കുന്നത്. നഴ്സറിയിൽ നിന്ന്, നഴ്സറിയിൽ നിന്നല്ല, പിന്നെ എന്താ പറയുക, കൃഷിഭവനിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു ഗ്രാമസഭ മുഖാന്തരം. അപ്പോൾ അത് നട്ടു കൊടുക്കുന്ന ഒരു വീഡിയോ ഞാൻ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കാണാത്തവരെന്തായാലും ഒന്ന് കാണണേ. അപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ടത് ചാണകപ്പൊടി വേണം, അതുപോലെ തന്നെ മണ്ണ്, മണൽ, ചകിരിച്ചോറ്, പിന്നെ അതുപോലെ തന്നെ എല്ലുപൊടിയൊക്കെ ഇട്ടിട്ട് നമ്മുടെ നല്ലൊരു പോട്ടി മിക്സിലാണ് അത് കുരുമുളക് ഗ്രോ ബാഗിലായിരുന്നു കിട്ടിയത് നട്ടു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മ അങ്ങനെ നമുക്ക് കുറ്റിക്കുരുമുളക് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ എളുപ്പത്തിന് പറിക്കാൻ പറ്റും. ഇതൊക്കെ പറിക്കുമ്പോൾ കുറച്ചൊരു പ്രയാസമാണ്. നന്നായിട്ട് കഴുങ്ങിൻ്റെ മുകളിലായാലും അല്ലെങ്കിൽ തെങ്ങിൻ്റെ മുകളിലേക്കൊക്കെ പെട്ടെന്ന് ടെൻഡൻസി പറന്ന് പറ്റി പിടിച്ച് കയറാനുള്ള ഒരു ടെൻഡൻസി കൂടുതലുള്ള ഒരു ഇതാണ് നമ്മുടെ കുരുമുളക്. അതുകൊണ്ട് നമുക്ക് വീട്ടമ്മമാർക്ക് കഴിയുന്നത് കുറ്റിക്കുരുമുളക് ഇപ്പോൾ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നട്ട് വെച്ചിട്ട് ഒരു പത്ത് ചട്ടിയിലുണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷത്തേക്കുള്ള അല്ലെങ്കിൽ നമുക്ക് വർഷത്തേക്കുള്ള കുരുമുളകും ആകും, ആർക്കെങ്കിലും കൊടുക്കാനുള്ള കുരുമുളകും കൂടിയാവും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കുരുമുളക് നമുക്ക് കൃഷിക്കാർക്ക് അതാണ് പ്രധാനപ്പെട്ടത്. കൃഷിക്കാർക്ക് നല്ലൊരു മുതൽക്കൂട്ടാണ്. കാരണം നല്ലൊരു വരുമാന മാർഗമാണ്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരുപാട് ഉണ്ടാക്കുന്ന വീട്ടമ്മമാർക്കുണ്ടെങ്കിൽ അവർക്ക് വിൽക്കാനൊക്കെ പറ്റും. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഒരുപാട് പോഷകങ്ങളും പോഷക ഗുണങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെ തരുന്ന നമ്മുടെ ഈ കുരുമുളക് നമുക്ക് പിന്നെ നല്ലൊരു വരുമാന മാർഗം കൂടിയാണ്. അപ്പോൾ ആ ഒരു മെസ്സേജാണ് നിങ്ങൾക്ക് എനിക്ക് എനിക്ക് നിങ്ങൾക്ക് എനിക്ക് തരാനുള്ളത്. അപ്പോൾ എല്ലാവരും ആദ്യം ഞാൻ പറഞ്ഞ കുരുമുളകിൻ്റെ വീഡിയോ ഒന്ന് കാണാം. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം പറയട്ടെ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ചെറിയ, അതായത് രണ്ടോ മൂന്നോ ഇല വെച്ചിട്ടുള്ള പറ്റി പിടിക്കാത്ത സൈസിലുള്ള കുരുമുളകിൻ്റെ വള്ളി എടുത്തിട്ട് നമുക്ക് ഒരു ഗ്രോ ബാഗിലോ ആദ്യം ചെറിയ ഗ്രോ ബാഗിൽ നട്ടിട്ട് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വലിയ ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ നമുക്ക് പെയിൻറ്റിങ്ങിൻ്റെ ബക്കറ്റിലോ അങ്ങനെയുള്ള ഏതെങ്കിലും നന്നായിട്ട് ഓൾസൊക്കെ ഇട്ടിട്ട്, ഓൾസ് വേണം, ഓൾസൊക്കെ ഇട്ടിട്ട് നമുക്ക് നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പറിക്കാൻ പറ്റുന്ന കുറ്റിക്കുരുമുളകായി മാറും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, പ്ലാവിൻ്റെ മുകളിൽ അതുപോലെ തന്നെ മാവിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചതാണ്. ഇപ്രാവശ്യം കുറച്ചൊരു കുറവാണ് കുരുമുളക് ഉള്ളത്, കുറച്ച് കുറവാണ്. എങ്കിലും നമ്മൾ ഇപ്പോൾ ഇങ്ങനെയുള്ള കുരുമുളകിനൊന്നും നമ്മൾ അങ്ങനെ ഒന്നും വളമൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അതിങ്ങനെ പിന്നെ വേനൽക്കാലത്ത് കുറച്ച് വെള്ളമൊക്കെ നനച്ച് കൊടുക്കുന്നല്ലാണ്ട് അധികം ഓവർ വളമൊന്നുമില്ല. പറമ്പിലുള്ള നമ്മുടെ വളങ്ങളൊക്കെ വലിച്ചെടുത്തിട്ടാണ് ഇവരുണ്ടാവുന്നത്. അല്ലാതെ നമ്മൾ കൂടുതലായിട്ട് വളങ്ങളും കൊടുക്കുന്നില്ല. പക്ഷേ ഗ്രോ ബാഗിൽ നമ്മൾ നട്ട് കൊടുക്കുന്ന കുരുമുളക് ഉണ്ടെങ്കിൽ എന്തായാലും നമ്മൾ എന്ത് ചെയ്യണം, അതിന് ചാണകപ്പൊടി മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം. നല്ല വളങ്ങളൊക്കെ കൊടുത്താൽ നമുക്ക് അത് വലിച്ചെടുക്കാൻ പറ്റില്ല. കുറഞ്ഞ മണ്ണിൽ ചട്ടീൻ്റെ അകത്ത് നിൽക്കുന്ന ഒരു ചെടിയായതുകൊണ്ട് തന്നെ അതിനെ അത്രത്തോളം വലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ മറക്കും.